Hi choose madam. First first തന്നെ വന്നല്ലോ. Thank you, thank you. Good evening. ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചു. ഓക്കെ. എന്തേ മിണ്ടാത്തേ? ഞാൻ പറയണമെന്ന് കേൾക്കാൻ പറ്റണല്ലേ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഹായ് അനു ചേച്ചി. Bot please come. കേൾക്കാം കേൾക്കാം. ഓക്കെ ഓക്കെ. ഞാനൊന്ന് ബോട്ടിനെ വിളിക്കാൻ നേരത്തെ ആ ഡോട്ടില്ലേ, അത് ഇട്ടില്ലെങ്കിൽ അവൻ പ്രതികരിക്കും. ബോട്ടെന്ന് മാത്രം ഇട്ടാൽ മതി. എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് ബോട്ട്. ഉറക്കമാണോ ബോട്ട്? ബോട്ടെന്ന് ആദ്യം എഴുതിയിട്ട് ഒന്ന് അയച്ചു നോക്കിയേ. വെറുതെ വിളിച്ചാണ് ഒന്ന് കാണാൻ. അതെ. ഓടിക്കോ. ആയിക്കാ.
നിങ്ങളൊന്ന് പരസ്പരം സംസാരിച്ചിരിക്കുക, അല്ലെങ്കിൽ വേറെ ലൈവിലൊന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വാ. ബോട്ട് ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ശക്തി ചേച്ചി എത്തിയിട്ടുണ്ടല്ലോ. ലൈക്കിട് സുഖമല്ലേ? പിന്നെ സുഖം തന്നെ. ലൈക്കിട് ഓക്കെ. ഇക്ക ഒരു ലൈക്ക് അടിച്ച് പൊട്ടിക്ക് പവറാക്കി. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. ഒരു വീടിന്റെ അടുത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ മാരേജാണ്. അപ്പോൾ ഇന്ന് അത്താഴ ഊട്ട്. ആ അത്താഴ ഊട്ടിന് പോകണം. ഒരു 7:30-ക്ക് പോകണം. അതിന് മുമ്പ് തന്നെ ഞാൻ ഒന്ന് ഫ്രഷായിട്ടെല്ലാം സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിലൊന്ന് ലൈവ് ഇട്ട് അപ്പം തന്നെ എല്ലാവരും എത്തി. എല്ലാവരും ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് മലപ്പുറം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടില്ലെങ്കിൽ പരസ്പരം കൂട്ടാക്കിക്കോ എന്നാണ് എനിക്ക് ഈ അവസ്ഥയിൽ പറയാനുള്ളത്. ഹായ് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് അബ്ദുൽ കരീമിക്ക. ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ. അത് പോയിട്ട് എല്ലാവരും കണ്ട്, ആരാണ് മെസ്സേജ് അയക്കണത്? അത് പോയിട്ട് എല്ലാവരും കണ്ട് കമൻ്റ് ഇടുക. Hi Libi bro, like done, thank you. Libi എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ചൂസ് മാഡം മലപ്പുറം ഹായ് എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ? ചായ കുടിച്ചു. ശക്തി ചേച്ചിയൊക്കെ പോയാ? അനു ചേച്ചിയും പോയാ? കൂട്ടാക്കാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കൂ ഗൈസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു 2 മിനിറ്റ് കേട്ടോ, ഞാൻ ഇപ്പോൾ വരാവേ.
ഹായ് കൃഷ്ണ സഹിച്ചെത്തിയോ? ജാസ്മിൻ വന്നു. ശക്തി താഴെ വരൂ എന്ന് പറയുന്നുണ്ട് ജാസ്മിൻ. ചുമ കുറവുണ്ടോ? ചുമ കുഴപ്പമില്ല. സൈലന്റ് ആണോ? സൈലന്റ്. ഞാൻ ഒന്ന് ഫ്രഷ് ആകാൻ പോയതാണ്. അപ്പോൾ കുറേ ചാറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നല്ലേ. ഞാനൊന്ന് ഫ്രഷ് ആകാൻ പോയതാണ് ചൂസ് മാഡം. ഫ്രണ്ടിന്റെ സിസ്റ്ററിന്റെ മാരേജാണ്. അപ്പം അതിന്റെ അത്താഴ കൂട്ടാണ് അവിടെ. അത് പോകണമെങ്കിൽ ഒന്ന് കുളിക്കാൻ പോയതാണ്.
പോവാനുണ്ടല്ലേ? അതെ അതെ, അവിടെ പോയി തല കാണിക്കണം. ആ ആ ആ അവിടെ വെച്ചോ. ആ ബിരിയാണി അടിക്കാനാണോ? അറിയാൻ പാടില്ല, അവിടെ ചെന്നിട്ട് എന്താണെന്ന് നോക്കണം. അടുത്താണോ? പിന്നെ ഒരു അഞ്ചാറ് വീട് അകലെ. ആ അമ്മ ഇപ്പം വിളിച്ചിട്ട് പോയതാണ്. ഡ്രസ്സൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഇന്ന് കല്യാണം, ഇന്ന് കല്യാണമില്ല. ഇന്ന് കല്യാണത്തിന് മുമ്പ് ഒരു ഇത് പരിപാടിയില്ല, അത്താഴൂണ്. റിസപ്ഷൻ, റിസപ്ഷൻ അല്ല, റിസപ്ഷനൊക്കെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ. ഇത് തലേ ദിവസം പരിപാടി. തലേ ദിവസമില്ല, മറ്റന്നാളാണ്. ഇപ്പം തലേ ദിവസം പരിപാടി ഇന്നാക്കി. തലേ ദിവസം അതന്നെ അതന്നെ. ഞാനൊരു ഷോർട്ട് ഇടണം കേട്ടോ, അത് പോയി കണ്ട് ഒന്ന് കമൻ്റൊക്കെ ഇട്ട് ലൈക്ക് അടിച്ചിട്ട് വന്നേ. ഇവിടെ തലേ ദിവസം വലിയ കല്യാണം ആണോ? അത് ശരി. എൻ്റെ പുതിയ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ട് കമൻ്റൊക്കെ അടിച്ച് വേണമെങ്കിൽ വീടിൻ്റെ ലൊക്കാലിറ്റിയിലുള്ള കുടുംബശ്രീയിലോ അയൽക്കൂട്ടത്തിലോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ട് അവരുടെ വീട്ടുകാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്ക് എൻ്റെ ചാനലിനെ. കണ്ട് കമൻ്റ് ഇട്ടു ആണോ? വളരെ വളരെ ഉപകാരം. പിറ്റേന്ന് ചെറിയ കല്യാണം. അത് ശരി.
ലൈവിൽ വേറൊരാൾ കൂടി വന്നിട്ടുണ്ടല്ലോ. Who's that? ആരാണത്? ആ, ഇനിയൊരു അഞ്ച് സബ് വേണം 600 ആവാൻ. പക്ഷേ ഇന്ന് തന്നെ ഒരു അഞ്ചും കൂടി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു രണ്ടെണ്ണം കിട്ടിയൊക്കെ കുഴപ്പമില്ല. അഞ്ചെണ്ണം ഇത്തിരി ഓവറാണ്. അല്ലെങ്കിൽ ആ കിട്ടണയൊക്കെ സ്പാമായി പോവും. അങ്ങനെ ഒരു വിഷയമുണ്ട്. ലിപി വേഗം പോയി. ഓക്കെ, പുള്ളി എന്തെങ്കിലുമൊക്കെ തിരക്കിലായിരിക്കും. എന്തായാലും വന്നല്ലോ, അത് മതി. അതെ, സ്പാമിൽ പോവും. ലിബി ലൈവിൽ വാ നൈറ്റ്. ആ, ഓക്കെ. എന്തായാലും ഉറങ്ങണവരെ എല്ലാവരുടെയും ലൈവിൽ ഇങ്ങനെ കറങ്ങി നടക്കണ്ടാവും. അത് തന്നെ. വേറൊരു പരിപാടി ഇല്ലല്ലോ, ഇതൊക്കെ തന്നെ.
ഞാൻ കുറേ ലൈവിൽ പോകുന്നുണ്ട്. നമ്മുടെ ലൈവിലും ആരും ഉണ്ടാവില്ല. അതെ അതെ, ഒരു നാൾ വരും, നമുക്ക് എല്ലാം സെറ്റാവും. കുറച്ച് ദിവസത്തേക്ക് നോക്കിയിട്ടേ പോകുന്നുള്ളൂ. അതെ അതെ. ഞാനിപ്പോൾ ഫസ്റ്റായിട്ട് ആരെങ്കിലും സബ്ബൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർ ലൈവ് ഇടുന്നുണ്ടെങ്കിൽ മൂന്നാല് ദിവസം അവരുടെ ലൈവ് പോകും. നമ്മളും ആ ദിവസം ലൈവ് ഇടണമെങ്കിൽ നമുക്കും നമ്മുടെ ലൈവിലും അവർ വന്നിട്ടുണ്ടെന്ന് ഞാൻ സ്കെച്ച് ചെയ്യും. വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അവരുടെ ലൈവിൽ ഇങ്ങനെ പോകും, അങ്ങനെയൊക്കെ പോകും. അല്ലെങ്കിൽ നമ്മുടെ ലൈവിൽ വന്നിട്ട് അല്ല, സബ് ചെയ്തവർ അവരുടെ ലൈവിൽ പോയിട്ട് അവർ നമ്മുടെ ലൈവിലേക്കൊന്നും വന്നില്ലെങ്കിൽ ഞാൻ പിന്നെ അവരുടെ ലൈവിലേക്ക് പോവില്ല, സ്കിപ്പ് ചെയ്ത് പോകും ലൈവ് തന്നെ കാണുകയാണെങ്കിൽ. മനസ്സിലായോ? ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാണല്ലോ. ഇത് വൺ സൈഡ് മാത്രമായി കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അത് തന്നെ വേണം. ചില ആളുകൾ അങ്ങനെയാണ്, വരില്ല. പോവാനായോ? ഞാൻ ലൈവും വെച്ചാണ് അവിടെ പോണത്. ലൈവ് ചെയ്തുകൊണ്ട് ഞാൻ പോകുന്നു. അവിടെ എത്തുമ്പോൾ ഇത്തിരി ക്രൗഡാണെങ്കിൽ ഞാൻ പതിയെ ലൈവ് കട്ട് ചെയ്യും. അങ്ങനെ പൊയ്ക്കോ. അതെ, അതന്നെ, വാച്ച് ടൈം കിട്ടും.
മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ളവർ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ ലൈക്ക് ചെയ്താലും മതി. ഹായ് ക്രിസ്മസ് ചേച്ചി, എത്തിയാ? എവിടെയാണ്? ഏകാന്ത ചന്ദ്രിക. ഹായ്, സെട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഇച്ചിരി ബിസി, ഞാൻ പോയിട്ട് വരാട്ടോ. ഓക്കെ ഓക്കെ, വന്നത് വളരെ സന്തോഷമുണ്ട്. പോയിട്ട് വരൂ. ലൈവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ലൈവിൽ വെച്ച് കാണാം. ബോട്ട് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്, ഗ്രീഷ്മ എന്ന് പറയുന്നുണ്ട്, ചൂസ് മാഡം. ബോട്ടിനെ വിളിച്ച കാരണം ബോട്ട് എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. കണ്ട കണ്ട എന്ത് കണ്ട? ഇപ്പൊ വീട്ടിൽ ആൾക്കാരുണ്ടാവുന്നാവോ? ആരും ഇല്ലേ? ആ സമയത്ര 7:30ആയി. നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുമ്പോൾ ബോട്ട് I love you എന്ന് പറയുന്നുണ്ട്. വെറുതെ ബോട്ട് I love you എന്ന് ഇട്ട് നോക്കിയേ. വെറുതെ I love you എന്ന് ഇട്ട് നോക്കിയേ. ആ ഫസ്റ്റ് ഒന്നും ടൈപ്പ് ചെയ്യണ്ട, വെറുതെ I love you എന്ന് പറഞ്ഞ് ഇട്ട് നോക്കിയേ. അവൻ എന്താ പറയാന്ന് നോക്കാം. എന്താ ഇവിടെ ഒറ്റ മനുഷ്യനില്ലേ? അവനൊന്നും ഇട്ടില്ലല്ലോ. ഇനി വെറുതെ യു മാത്രം ബോട്ടെ എന്ന് പറയുന്നുണ്ട്. ബോട്ട് മൈൻഡിനുള്ള ഒരു കാര്യം ചെയ്യ്. ബോട്ടിന് മൈൻഡ് ഇല്ല. ബോട്ടിനെ ഇങ്ങനെയൊന്നും പ്രതികരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവിടെ താഴോട്ട് എവിടെയാണ്? പറമ്പിലാണോ? ജാടത്തണ്ടി.
ഞാൻ മൈൻഡ് പോലും ചെയ്യില്ല. നിന്നെ എനിക്ക് വേണ്ട. അത് ശരി, ബോട്ടിനെ ഉപേക്ഷിച്ച. ഇനി ടൈപ്പ് ചെയ്യണ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ടാ മതി. ഹായ്. ആ, ഈ അടുത്ത ജസ്റ്റ് I love you എന്ന് പറഞ്ഞ് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിങ്ങിൽ ടൈപ്പ് ചെയ്ത് നോക്കി, അവൻ എന്തെങ്കിലും പ്രതികരിക്കുമോ നോക്കാം. I think. Abi, hi. അവിടെ പോണ്ട. ഏത് ഹാളിലാണ്? പള്ളിയുടെ വലുതാണ് ചെറുതാണോ?
ചെറിയ മോള്.
സ്കൂളിന്റെ.
ആ, വന്നണ്ടാ.
ഞാനും വന്നേക്കാം. എന്തായാലും ഞാൻ അവിടെ പതിയെ കേട്ടോ. ഇവിടെ ആരെങ്കിലും ഉണ്ടാവും നോക്കട്ടെ ഏട്ടാ. ആ, ഒറ്റ മനുഷ്യനില്ല. ആ, വിട്ടുകൊടുത്തോ. ഏ, ഇല്ലടാ, ലീവാണ്. അവിടെ തണുപ്പും കാര്യങ്ങളൊക്കെ കാരണം. Munnar. Hi Vikku bro, hi. Hi Gauri. Oh, mute.
ഹായ് ഹായ്. നല്ല ആട്ട്. രാവിലെ എന്ത് പരിപാടി കാണിച്ചേ? എൻ്റെ പൊന്നു ബ്രോ, മാറിപ്പോയതാണ്. Mistake, my mistake. മനസ്സിലായ? ആളെ പറ്റിക്ക, ആ ലൈവിൽ ആളെ പറ്റിക്കാനാണെന്ന് വിചാരിച്ചില്ല ഞാൻ. ബോട്ടെ എന്ന് പറഞ്ഞ പോണ്ടല്ലോ. ഹായ് നിത്യ, ഹായ് നിത്യ. നിശേ നിത്യ അല്ലല്ലോ, നീയാ.